പിഞ്ചു കുഞ്ഞുങ്ങളുടെ കളിചിരികൾ മായാത്ത മുറ്റങ്ങളിൽ പോലും ക്രൂരതയുടെ നിഴൽ പടരുന്ന വർത്തമാനകാലത്ത് കേവലം മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബാലികയ്ക്ക് നേരിടേണ്ടി വന്ന ദുർവിധി നമ്മെ ലജ്ജിപ്പിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ കടപ്പ ജില്ലയിൽ നടന്ന ഈ അതിക്രമം മനുഷ്യത്വത്തിന് നേരെ ഉയരുന്ന വലിയൊരു ചോദ്യചിഹ്നമായി മാറുന്നു. ആന്ധ്രാപ്രദേശിലെ കടപ്പ ജില്ലയിൽ മൂന്ന് വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ വാർത്തയുടെ ഞെട്ടലിലാണ് നാട്. ബന്ധുവായ യുവാവ് തന്നെയാണ് ഈ ക്രൂരകൃത്യത്തിന് പിന്നിലെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജമ്മല മടുഗുവിനടുത്തുള്ള കമലദിനെ എന്ന ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. ബന്ധുക്കളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ മാതാപിതാക്കൾക്കൊപ്പം എത്തിയതായിരുന്നു ഈ കുരുന്ന്. വിവാഹത്തിന്റെ സന്തോഷങ്ങൾക്കിടയിൽ എല്ലാവരും തിരക്കിലായിരുന്ന സമയത്താണ് പ്രതിയായ റഹ്മത്തുള്ള എന്ന ഇരുപത്തിയാറുകാരൻ കുഞ്ഞിനെ തന്ത്രപൂർവ്വം അവിടെ നിന്ന് കൊണ്ടുപോയത്. പഴം നൽകാമെന്ന് പ്രലോഭിപ്പിച്ച് ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച ശേഷം കുഞ്ഞിനെ പീഡിപ്പിക്കുകയും തുടർന്ന് കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മദ്യലഹരിയിലായിരുന്നു പ്രതി ഈ ഹീനകൃത്യം ചെയ്തത്. കുഞ്ഞിനെ കാണാതായതോടെ വീട്ടുകാർ നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം സമീപത്തെ വിജനമായ പ്രദേശത്ത് കണ്ടെത്തിയത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിക്കായി പോലീസ് ഊർജിതമായ തെരച്ചിലായിരുന്നു. ഇതിനിടെ അറസ്റ്റ് ഭയന്ന പ്രതി മൈലാവാരം റിസർവോയറിൽ ചാടി ആത്മഹത്യ ചെയ്തതായാണ് ലഭിക്കുന്ന വിവരം. ദിവസങ്ങൾ പഴക്കമുള്ള ഇയാളുടെ മൃതദേഹം പിന്നീട് തടാകത്തിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. കുറ്റവാളിക്ക് നിയമത്തിന് മുന്നിൽ അർഹമായ ശിക്ഷ ലഭിക്കുമെന്ന് ഉറപ്പാക്കാൻ സർക്കാർ കർശന നടപടികളാണ് സ്വീകരിച്ചത്. കുടുംബത്തിന് ആശ്വാസമേകാൻ മുഖ്യമന്ത്രി പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഒരു കുടുംബത്തിന്റെ മുഴുവൻ സന്തോഷവും എന്നിരുന്നാലും ഒരു കുടുംബത്തിന്റെ മുഴുവൻ സന്തോഷവും കവർന്നെടുത്ത ഈ ക്രൂരതയ്ക്ക് മുന്നിൽ വാക്കുകൾ നിശബ്ദമാവുകയാണ്. News desk, Kottarakkara media.